നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇസ്ലാമിക വിശ്വാസത്തിലെ തന്നെ ഒരുപക്ഷേ ഏറ്റവും ഗൗരവമേറിയ, ഏറ്റവും നിഗൂഢമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നിനെക്കുറിച്ച്, dajjal. അവനെക്കുറിച്ചുള്ള സുപ്രധാനമായ ചില കാര്യങ്ങളിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. ഈ ചോദ്യം നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ഒന്നാണ്. കാരണം ഇത് വെറുമൊരു കെട്ടുകഥയല്ല. നമ്മുടെയൊക്കെ വിശ്വാസത്തെ, അതിന്റെ ആഴത്തെ ശരിക്കും പരീക്ഷിക്കുന്ന ഒരു വലിയ സംഭവത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ആ ഒരു പരീക്ഷണത്തെ അതിജീവിക്കാൻ നമ്മൾ ശരിക്കും തയ്യാറാണോ? ഓക്കെ, അപ്പോൾ ഈ ഒരു വലിയ വിഷയത്തെ നമുക്ക് കുറച്ചുകൂടി ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യം തന്നെ ആരാണിയാൾ? ആരാണ് dajjal? പിന്നെ അവന്റെ വരവിന് മുൻപുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ്? അവന്റെ രൂപം എങ്ങനെയായിരിക്കും? എന്തുകൊണ്ടാണിത് ഏറ്റവും വലിയ പരീക്ഷണമാവുന്നത്? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ എന്തൊക്കെയാണ്? നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം. ആരാണ് ഈ dajjal? നൂറ്റാണ്ടുകളായി വിശ്വാസികളെ ചിന്തിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഈ പേരിനു പിന്നിലെ യാഥാർത്ഥ്യമെന്താണ്? അവന്റെ മുഴുവൻ പേരേ അൽ മസീഹ് അദ് dajjal എന്നാണ്. അതിന്റെ അർത്ഥം വ്യാജമിഷീഹ അല്ലെങ്കിൽ the false Messiah. അതായത് ലോകാവസാനത്തിന് തൊട്ടു മുൻപ് പ്രത്യക്ഷപ്പെട്ട് താനാണ് യഥാർത്ഥ രക്ഷകനെന്ന് അവകാശപ്പെടുന്ന ഒരു മനുഷ്യൻ. ആ വ്യാജൻ എന്ന വാക്കിലുണ്ടല്ലോ, അതുതന്നെയാണ് അവന്റെ ഏറ്റവും വലിയ ആയുധം, വഞ്ചന. ഇവിടെ നമ്മൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട ഒരു വാക്കാണ് ഫിത്ന, പരീക്ഷണം അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എന്നൊക്കെ പറയാം. നമ്മുടെ വിശ്വാസം എത്രത്തോളം ശക്തമാണെന്ന് അളക്കുന്നൊരു സാഹചര്യം, അതാണ് ഫിത്ന. പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ആദം നബി മുതൽ ലോകാവസാനം വരെ മനുഷ്യൻ നേരിടാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ, ഏറ്റവും കഠിനമായ ഫിത്നയായിരിക്കും ദജ്ജാലിന്റേതെന്നാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്രയും വലുതാണ് ആ പരീക്ഷണം.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ഇത്രയും വലിയൊരു പരീക്ഷണം വരുമെങ്കിൽ അത് തിരിച്ചറിയാൻ എന്തെങ്കിലും അടയാളങ്ങൾ വേണ്ടേ? തീർച്ചയായുമുണ്ട്. അവന്റെ വരവിന് മുൻപ് ലോകത്ത് ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണവ എന്ന് നോക്കാം.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ലോകത്ത് വലിയ വരൾച്ചയും ക്ഷാമവും, ജനങ്ങളാകെ കഷ്ടപ്പെടുന്നു, മതപരമായ അറിവുകളൊക്കെ ആളുകൾക്ക് കുറഞ്ഞുവരുന്നു, ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയൊരു സമയത്ത് പ്രതീക്ഷയുടെ ഒരു വെളിച്ചം പോലെ ഒരാൾ വരുന്നു, ഒരു രക്ഷകനായിട്ട്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് dajjal വരുന്നത്. ആലോചിച്ചു നോക്കൂ, അവന്റെ വഞ്ചന എത്ര എളുപ്പത്തിൽ വിജയിക്കുമെന്ന്. ഓക്കെ, ഇനി നമുക്ക് അവന്റെ രൂപത്തെക്കുറിച്ച് നോക്കാം. അവനെ എങ്ങനെ തിരിച്ചറിയാം? വെറുതെ സംശയിച്ചു നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അവനെ കൃത്യമായി തിരിച്ചറിയാൻ, അവന്റെ വഞ്ചനയിൽ വീഴാതിരിക്കാൻ വളരെ വ്യക്തമായ ശാരീരിക അടയാളങ്ങൾ തന്നെ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അവൻ കാഴ്ചയിൽ നല്ല ആരോഗ്യവും ശക്തിയുമൊക്കെയുള്ളൊരു ചെറുപ്പക്കാരനായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കും. ഒന്നാമത്തെ കാര്യം, അവൻ ഒറ്റക്കണ്ണായിരിക്കും. അവന്റെ ഒരു കണ്ണ് കാഴ്ചയില്ലാത്തതും ഒരു മുന്തിരി പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുമായിരിക്കും. അതിലും പ്രധാനമായിട്ട് അവന്റെ നെറ്റിയിൽ രണ്ട് കണ്ണിന്റെയും ഇടയിലായി കാഫിർ എന്നെഴുതിയിട്ടുണ്ടാകും, അതായത് അവിശ്വാസിയെന്ന്. ഈ എഴുത്ത് അക്ഷരാഭ്യാസമില്ലാത്തൊരു വിശ്വാസിക്ക് പോലും വായിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അത്രയും വ്യക്തമായൊരു അടയാളമാണത്.
അപ്പോ രൂപം കൊണ്ട് മാത്രമല്ല അവൻ പരീക്ഷിക്കുന്നത്, അവന്റെ പ്രവൃത്തികൾ, അതാണ് യഥാർത്ഥ ടെസ്റ്റ്. ഇതൊരു യാഥാർത്ഥ്യവും മിഥ്യയും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെയായിരിക്കും.
അവന്റെ കയ്യിലുള്ളത് വെറും വാക്കുകളല്ല. അവൻ അസാധാരണമായ അത്ഭുതങ്ങൾ എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു കാണിക്കും. അവൻ ആകാശത്തോട് മഴ പെയ്യാൻ കൽപ്പിച്ചാൽ മഴ പെയ്യും. ഉണങ്ങി വരണ്ട ഭൂമിയിൽ നിന്ന് ചെടികൾ മുളപ്പിക്കും. എന്തിനധികം, മരിച്ചവരെ ജീവിപ്പിക്കുന്നതുപോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ഇതൊക്കെ നേരിട്ട് കാണുന്ന സാധാരണ മനുഷ്യർ എന്തു ചെയ്യും? അവരവനെ ദൈവമായി ആരാധിക്കാൻ തുടങ്ങും. അതാണ് ഏറ്റവും വലിയ ഫിത്ന. അവന്റെ വഞ്ചനയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. അവൻ ആൾക്കൂട്ടത്തോട് പറയും, ഞാനാണ് നിങ്ങളുടെ ദൈവം, സ്വർഗവും നരകവും എന്റെ നിയന്ത്രണത്തിലാണെന്ന്. എന്നിട്ട് അവൻ ആളുകൾക്ക് മുൻപിൽ ഒരു സ്വർഗവും ഒരു നരകവും കാണിച്ചു കൊടുക്കും. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നോ? നേരെ തിരിച്ചായിരിക്കും. അവൻ കാണിക്കുന്ന ആ സ്വർഗം യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ നരകമായിരിക്കും. അവന്റെ നരകം യഥാർത്ഥ സ്വർഗവും. സത്യമേത് മിഥയേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കൺഫ്യൂഷൻ. ആ ഒരു നിമിഷത്തിൽ ശരിയായത് തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരീക്ഷണം.
അപ്പോൾ ഇത്രയും ഭയാനകമായൊരു സാഹചര്യത്തിൽ നിന്ന്, ഇത്ര വലിയൊരു ചതിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എങ്ങനെയാണ് ഈ പരീക്ഷണത്തെ അതിജീവിക്കുക? ഭാഗ്യവശാൽ പ്രവാചകൻ അതിനുള്ള വഴികളും വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമതായി, ഖുർആനിലെ 18-ാം അധ്യായം, അതായത് സൂറത്തുൽ കഹഫ്, അതിലെ ആദ്യത്തെ 10 ആയത്തുകൾ മനഃപാഠമാക്കുക, പതിവായി ഓതുക. ഇതൊരു ആത്മീയ കവചം പോലെ നമ്മളെ സംരക്ഷിക്കും. രണ്ടാമത്, നമ്മുടെ എല്ലാ നിസ്കാരത്തിലും പ്രാർത്ഥനകളിലും ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടുക. ഇത് സ്ഥിരമായി ചെയ്യുക. മൂന്നാമത്തേത് ഒരു പ്രാക്ടിക്കൽ സ്റ്റെപ്പാണ്. അവനെ കാണാനോ കേൾക്കാനോ പോകാതിരിക്കുക. അവൻ എവിടെയുണ്ടോ അവിടേക്ക് പോകരുത്. അവന്റെ അത്ഭുതങ്ങൾ കണ്ട് പരീക്ഷിക്കാൻ നിൽക്കരുത്. കാരണം അവന്റെ ആകർഷണ വലയത്തിൽ വീണുപോകാൻ അത്ര എളുപ്പമാണ്.
അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്കെന്തു മനസ്സിലാക്കാം? ദജ്ജാലിനെ നേരിടാനുള്ള ഏറ്റവും വലിയ ആയുധം നമ്മുടെ കായിക ബലമോ പണമോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ ആത്മാർത്ഥമായ വിശ്വാസവും സത്യത്തെയും നുണയെയും വേർതിരിച്ചറിയാനുള്ള അറിവുമാണ്.
അപ്പോൾ ഈയൊരു ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഈയൊരു ചോദ്യം സ്വയം ചോദിക്കാം. ദജ്ജാലിനെക്കുറിച്ചുള്ള ഈ അറിവ് ഇതെന്നോ ഭാവിയിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഭയം മാത്രമല്ല നമുക്ക് തരേണ്ടത്. മറിച്ച് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കാൻ ഈ അറിവ് നമ്മളെ എങ്ങനെയാണ് സഹായിക്കുക? ഒരുപക്ഷെ നമ്മുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ കള്ളങ്ങളെയും പ്രലോഭനങ്ങളെയും തിരിച്ചറിയാനും യഥാർത്ഥ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും ഇതൊരു പ്രചോദനമാകേണ്ടതല്ലേ? ചിന്തിച്ചു നോക്കൂ.